ഹായ് ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് കളിക്കാൻ പോകുന്നത് പുതിയൊരു ഗെയിം പ്ലേ വീഡിയോ ആയിട്ടാണ്. Granny Chapter 2 എല്ലാവർക്കും അറിയാമോ? പക്ഷേ എനിക്ക് കളിക്കാൻ അറിയത്തില്ല ഗൈസ്. ഞാൻ യൂട്യൂബിലും കാര്യങ്ങളും കണ്ടിട്ടുണ്ട്, ഇത് എങ്ങനെ കളിക്കണമെന്ന് അറിയത്തില്ല, അതുകൊണ്ട് ക്ഷമിക്കണം. അപ്പം ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. നമുക്ക് ഗെയിം പ്ലേയിലോട്ട് ആദ്യം പോവാം. ഇവിടെ പ്ലേ മോർ ഗെയിംസ് ക്വിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആദ്യം പ്ലേയിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് ആദ്യം കളിക്കാൻ തുടങ്ങാം. അതിനു മുമ്പ് ഒരു കാര്യം, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ആദ്യമായി കാണുമെങ്കിൽ സബ്സ്ക്രൈബും സപ്പോർട്ട് ചെയ്യണം. ഇത് പേടിപ്പെടുത്തുന്ന ഒരു ഗെയിമാണ്. ഞാനിപ്പോൾ കളിക്കുന്നത് രാത്രി സമയത്താണ്. എന്തിനാവോ എന്തോ, എനിക്ക് പേടിയാണ്. അപ്പോൾ നമുക്ക് പ്ലേ എടുക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ എഴുതി വരുന്നുണ്ട്. ഡേ 1 ഇങ്ങനെയൊക്കെ ഉണ്ടോ ഗൈസ്? എനിക്കറിയത്തില്ല ഗെയിം. ഇവനാ പ്ലെയറാണെന്ന് തോന്നുന്നു, നമ്മളാണെന്ന് തോന്നുന്നു. നമ്മൾ അടിച്ച് തള്ളിയിട്ടെന്ന് തോന്നുന്നു. ആ എനിക്ക് ആ കൊള്ളാം. ജോയ് സ്റ്റിക്കും കാര്യങ്ങളും, ആ വാതിലൊക്കെ തുറക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് തുറന്ന വാതിലൊന്ന് അടച്ചിടണം. നമുക്ക് വീടൊന്ന് പരിചയമാക്കാം. ഇത് നമ്മൾ അയ്യോ അതാര്, അയ്യോ അതാര് ഓടി വരണത്? നമ്മൾ അടിക്കാനാണോ? അല്ല, തേങ്ങ. എന്താ ഗൈസ് ഇങ്ങനെ ഇപ്പോഴെന്തിനാണ് സംഭവിച്ചത്? അങ്ങനെ ഡേ 2 ആയിട്ടുണ്ട്. എനിക്ക് പേടിയായിട്ട് വയ്യ. നമ്മുടെ മൈൻക്രാഫ്റ്റിലെ ഹാഫ് ഹാർട്ട് ചലഞ്ച് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും കാണാൻ ശ്രമിക്കണം ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് പ്ലേ കതവ് തുറന്ന് നോക്കാം. ഇരിക്കാനൊക്കെ പറ്റും കേട്ടാ. കേടില്ല, മൈൻക്രാഫ്റ്റിലൊക്കെ തന്നെ ഏകദേശം. പക്ഷെ ഒന്നും ബ്ലോക്കൊന്നും അല്ല, ബ്ലോക്കല്ല, ഒന്നും പൊട്ടിക്കാൻ പറ്റില്ല. ഇതെന്തിരി അലമാരയാണോ ഗൈസ്? കൊള്ളാം. ഓ എനിക്ക് തോന്നുന്നത് അതിനകത്ത് കയറി നിന്നിട്ട് ഈ സ്വിച്ച് അങ്ങ് ഇടണം. അപ്പോൾ നമ്മൾ ചാവും, കെടുക്കും. എൻ്റെ മോനെ സീന് കേട്ടാ, കിടിലൻ ടെക്നിക്കും. അയ്യോ ഇവന്മാർക്ക് വേറെ ജോലിയില്ലേ? ഓ ഇപ്പോൾ എന്തിന് സംഭവിക്കണത്? ഇത് ആദ്യം ഇതിൻ്റെ ഇതെങ്ങനെ കളിക്കണമെന്ന് എനിക്കറിയത്തില്ല. ചെറിയൊരു വീഡിയോ ആയിരിക്കും ഇന്ന്. എനിക്ക് പേടിയായിട്ട് വയ്യ. ആദ്യം നമ്മൾ ഇപ്പോൾ 2 പ്രാവശ്യമാണ് ഇപ്പോൾ ചത്ത് ഉയർത്തെഴുന്നേൽക്കുന്നത്. പെട്ടെന്ന് തന്നെ പോകണം. സുഹൃത്തുക്കളെ, ഈ ഗെയിം അറിയാനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം ഇതെങ്ങനെയാണ് കളിക്കേണ്ടതെന്ന്. പോവാത്ത വഴിയിൽ ബോട്ടും കാര്യം. എന്തൊരു പുഴുവാ കിടന്നുള്ളണ. അയ്യോ ഇത് ആ ഇവന്മാരെ കൊണ്ട് ശല്യം തന്നെയല്ല. ഇതെന്ത് ഒറ്റക്കം തന്നെ. നമ്മളെ ബ്ലഡ് വോം അല്ല, ബ്ലഡ് വോം ചെറുതല്ലേ ഇത്. മറ്റേ ഇതൊരു അത്യാവശ്യം വലിയൊരു പുഴുവും കാര്യങ്ങളാണ് നമ്മളെ കടിച്ച് തിന്നിരിക്കുന്നത്. എനിക്ക് പേടിയായിട്ട് വയ്യ. നാലാമത്തെ ദിവസമായിട്ടുണ്ട് ഗൈസ്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അവനും തളർന്ന് ഞാനും തളർന്ന്. ഇനി അടുത്ത വീഡിയോ കാണാം ഗൈസ്. Tata, bye.